നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് മാറ്റർ തന്നെയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ, പല ആളുകളും നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. പലരും യൂട്യൂബ് ചെയ്യുന്ന ആളുകളാണ്, നിങ്ങളൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ആളുകൾ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾക്ക് എത്ര വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ എങ്ങനെ നന്നാക്കി വീഡിയോ ചെയ്താലും റീച്ചൊന്നും കിട്ടുന്നില്ല. അല്ലെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന പിന്നെ റീച്ച്, അതുപോലെ എത്ര ആളുകൾ കണ്ടു മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൗണ്ടിങ്ങൊക്കെ കുറഞ്ഞു കാണാം. ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്ന് എന്നോട് പല സുഹൃത്തുക്കളും കമൻറ്റ് വഴിയും അതുപോലെ വാട്സപ്പ് വഴിയൊക്കെ വിളിച്ചു ചോദിക്കണ്ടായി. ഇതിനിപ്പം നമ്മൾക്ക് പ്രത്യേകിച്ച് ഉത്തരമൊന്നും പറയാനില്ല. പക്ഷേ യൂട്യൂബിൻ്റെ ചില നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് യൂട്യൂബിൻ്റെ ചില നിയമങ്ങളിൽ ഇൻവാലിഡ് ക്ലിക്ക് വരാൻ പാടില്ല എന്നൊരിതുണ്ട്. അപ്പോൾ ആ ഇൻവാലിഡ് ക്ലിക്ക് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇൻവാലിഡ് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാത്ത ക്ലിക്ക്, വാലിഡല്ല എന്നുള്ളതാണ്. അത് വാല്യൂ ഇല്ല അതിന് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെ വരും, ഈ ഇൻവാലിഡ് ക്ലിക്ക് എങ്ങനെ വരുന്നു നമ്മളെ മൊബൈലിൽ? അഥവാ ആളുകൾ ക്ലിക്ക് ചെയ്യുന്ന ഒന്നും തന്നെ വെറുതാവുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണത് കുറയുന്നത് എന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻവാലിഡ് ക്ലിക്ക് എന്നതിനെ ഒന്നും കൂടി വ്യക്തമായി സമീപിക്കേണ്ടതുണ്ട് നിങ്ങൾ. ഇത് പലരും പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, പക്ഷേ ഞാൻ പറയുന്നത് അത് നിങ്ങൾ ഒന്നും കൂടി വിശദമായിട്ട് അതിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും ഫോൾട്ടുണ്ടോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നൊന്ന് സെർച്ച് ചെയ്യുന്നതെന്നായിരിക്കും ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മളെ ഭാഗത്തൊരു ഇതുമില്ല, ഞാൻ എല്ലാവരും അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നതും അതുപോലെ എൻ്റെ കണ്ടൻറ്റ് വ്യക്തമായിട്ട് ഡിഫറെൻറ്റ് മാറ്റേഴ്സാണ്, അതുപോലെ തന്നെ പിന്നെ എൻ്റെ തമ്പനയിലൊക്കെ അടി സൂപ്പറാണ്, നിങ്ങൾ കണ്ടു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ കണ്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എത്ര ഇത് വ്യൂസ് വരുന്നുണ്ട് അല്ലെങ്കിൽ എത്ര വാച്ച് ടൈം വരുന്നുണ്ട് നിങ്ങളെ മൊബൈൽ നോക്കുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നാം ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് എല്ലാം ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ചാനലിൽ എന്തൊക്കെ വരുന്നത് വെച്ചാൽ അതെനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇത്രയേ ഉള്ളൂ അതിൽ എനിക്ക് ചെയ്യാൻ കഴിയുക. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട് അതിൽ. അത് നിങ്ങൾ ഒരു പക്ഷേ ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് നിർത്തണം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാൻ പോകുന്നത്. ഇൻവാലിഡ് കിക്ക് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലൊക്കെ ഒരുപാട് പിന്നെ എന്താ പറയുക, പല ചാനലുകളിലും നിങ്ങളത് ഇത് വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയണമെന്നില്ല. ഹിന്ദിയിൽ ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിൽ ചെയ്യുന്നുണ്ട്, ജാപ്പാനീസിൽ ചെയ്യുന്നുണ്ട്, അറബിയിൽ ചെയ്യുന്നുണ്ട്, തമിഴിൽ ചെയ്യുന്നുണ്ട്, ബംഗാളിൽ ഭാഷയിൽ ചെയ്യുന്നുണ്ട്, ഉറുദുവിൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഭാഷയിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് വീഡിയോകളൊക്കെ ജനങ്ങൾ. പലതരം വീഡിയോകളുണ്ട്, പല രാജ്യത്തു നിന്നും ചെയ്യുന്നുണ്ട്, പല രാജ്യത്തും ഗൂഗിളുണ്ട്, പിന്നെ യൂട്യൂബുണ്ട്. ഒക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പല രാജ്യത്തും പല ആക്ടിവിറ്റിയാണ് പിന്നെ യൂട്യൂബിനുള്ളത്. ഇന്ന് നമ്മൾ കേരളത്തിൽ എന്ന് മാത്രമല്ല, ഈ ഒരു ഇൻവാലിഡ് കിക്ക് എന്നുള്ളത് ഒരൊറ്റ ലോയിലാണ് വരിക. അതായത് ഇതെന്താ സാധനം എന്ന് വലിച്ചു നീട്ടാതെ തന്നെ ഞാൻ പറയാം. നിങ്ങൾ ഇത് പിന്നെ എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മളിതുവരെ ഒരു സംഭവം ചെയ്തു, ഒരു എന്താ പറയുക, മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല. ആകുന്ന സംഭവ വികാസങ്ങളിലൊക്കെ ഒരുപാട് തടസ്സങ്ങൾ വരികയാണ്. മറ്റുള്ളവരൊക്കെ അടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പിന്നാക്കം അടിച്ച് കിടക്കുകയാണ്. എന്താ ഇതിന് കാരണം എന്ന് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഒരു കാരണം എന്താ യൂട്യൂബ് പറയുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തു, അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും, നമ്മുടെ വീഡിയോ ഏത് വിധത്തിലായി, എങ്ങനെയായി, എന്താ ഇത് സംഭവം, ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ ആകാംക്ഷ ആയിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളെ ഈ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ യൂട്യൂബിൽ കാണാമല്ലോ, നമ്മളെ വീഡിയോ ഇത് അപ്ലോഡായിരിക്കുന്നു, ഒരു സന്തോഷമായി. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഇത് യൂട്യൂബിൽ കയറി അങ്ങ് ചെയ് കാണുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. മനസ്സിലായോ? നമ്മൾ വിട്ട മറ്റേത് വീഡിയോ ആണ്, പക്ഷെ അത് നമ്മളെ മൊബൈൽ കൊണ്ട് നമ്മൾ കാണുന്നുണ്ടോ യൂട്യൂബിൽ കയറിയിട്ട് എങ്കിൽ നിങ്ങളാണ് കുറ്റവാളി. എന്താണ് സംഭവം എന്നറിയോ? അതാണ് ഇൻവാലിഡ് ക്ലിക്ക് എന്ന് പറയുന്നത്. കാരണം നമ്മളിവിടെ ക്ലിക്ക് ചെയ്യും നമ്മളെ മൊബൈലിൽ തന്നെ, ഇത് നല്ല വീഡിയോ ആണ്, സൂപ്പറായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ഒരു കമാൻഡ് ചെയ്തു, മഹാമണ്ടത്തരം എന്നല്ല എന്താ പറയുക. ഇത് നമ്മളെ മൊബൈൽ കൊണ്ടാണ് കണ്ട് കണ്ടിരിക്കുന്നത് എന്ന് യൂട്യൂബിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ സംഭവിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കട്ടെ. പക്ഷെ സ്ഥിരമായിട്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് യൂട്യൂബിനെ ചതിക്കാനുള്ള നിങ്ങളൊരു ട്രിക്കാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് അത് എന്താണെന്ന് അറിയാത്ത കാരണമാണ് നിങ്ങൾ ചെയ്യുന്നത്. സംഗതി ശരിയാണ്, നിങ്ങളെ കുറ്റം പറയാൻ സാധ്യതയില്ല. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്. അല്ലാതെ എനിക്ക് ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചിട്ടോ ഒന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളിത് ചെയ്യുന്നുണ്ടോ അത് നിർത്തണം. നിങ്ങൾക്ക് ചെയ്യാം. എങ്ങനെ? മറ്റൊരാളുടെ മൊബൈലിൽ നമ്മളെ ചാനൽ വന്നിട്ടുണ്ടോ നോക്കിയിട്ട് അയാളോടൊന്ന് കാണാൻ പറയാം, റിക്വസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ അയാളുടെ മൊബൈലിൽ നമുക്ക് കാണാം, കുഴപ്പമൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ളവരുടെ മൊബൈലും നമുക്ക് കാണാം. കാരണം അതിന് വേറെ ചാർജ് കൊടുത്തിട്ടാണ് കാണുന്നത്. അവരുടെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം, അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ചാണ്. മനസ്സിലായല്ലേ? ഇതുകൊണ്ട് ഏറെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ വ്യൂസ് കൂടുമ്പോൾ ഈ അങ്ങനെ കൂടുന്ന ഒരു ചാനലിന് പരസ്യം ഓട്ടോമാറ്റിക്കായിട്ട് സജസ്റ്റ് ചെയ്യാൻ ഉള്ളൊരു നിയമം യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പം അത് സജക്ഷൻ ആവണമെങ്കിൽ എന്ത് വേണം? ആ സജക്റ്റഡ് ആവണമെങ്കിലും അത് ഈ ഇൻവാലിഡ് കിക്കാവാൻ പാടില്ലല്ലോ. ഇപ്പോൾ മനസ്സിലായോ? നിങ്ങൾക്ക് കിട്ടിയ വ്യൂസ് എല്ലാം നിങ്ങൾ തന്നെ ഓപ്പറേറ്റ് ചെയ്താണെന്ന് അവർ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇൻവാലിഡ് കിക്ക് എന്ന് പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് അങ്ങ് കയറിട്ടടാ നീ ഇൻവാലിഡ് കിക്ക് ചെയ്യുന്നുണ്ടല്ലേ, അത് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവില്ല എന്ത് ഈ ഇൻവാലിഡ് കിക്ക് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് അറിയില്ല. പോകും, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും, അവൻ തന്നെ ആദ്യം കാണുന്നു, പിന്നെ അവൻ്റെ വീട്ടിലുള്ള ആളുകളും നമ്മളെ മൊബൈലിൽ തന്നെ കാണുന്നു, ക്ലിക്ക് ചെയ്യുന്നു, സൂപ്പറായി എന്ന് അഭിപ്രായങ്ങളൊക്കെ എഴുതുന്നു. അപ്പം നമ്മളാണുള്ളത് ചെയ്യുന്നത്, നമ്മളെ മൊബൈലിൽ നമ്മളെ തന്നെ സൂപ്പറായി എന്ന് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ജനങ്ങൾ അംഗീകരിക്കണ്ടേ? എല്ലാവരും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിനാണ്. മറ്റൊരാളുകൾ അംഗീകരിക്കണം നമ്മളെ. അതാണ്. അത് ഒരു നാടകമായിക്കോട്ടെ, ഒരു സിനിമ ആയിക്കോട്ടെ, ഒരു പാട്ടായിക്കോട്ടെ, ഒരു കഥ ആയിക്കോട്ടെ, ഒരു ചിത്രമായിക്കോട്ടെ, ഒക്കെ തന്നെ അവരുടെ ഒരു ചിരിയും ഒരു അഭിപ്രായവും അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു പ്രശംസയൊക്കെ നമുക്ക് നമ്മൾ ജനിച്ച അവിടെ നിന്ന് ഇങ്ങോട്ട് മരിക്കോളം ആവശ്യമാണ്. മറ്റുള്ളവരുടെ ഒരു ഹെൽപ്പും കൂടി നമുക്ക് വേണം. നമ്മൾ മാത്രമായിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളെ കയ്യിൽ ഒരു കോടി ഉറുപ്പ്യ ഒരു വലിയൊരു കൊട്ടയിലിട്ടിട്ട് നമ്മളെ മരുഭൂമിയിൽ കൊണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ആരുമില്ലെങ്കിൽ എന്തിനാ ഈ പൈസ? ആരോടാണ് ഞാൻ പൈസക്കാരനാന്ന് പറയുക? ഇവിടെ പല ആളുകളും ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ പൈസക്കാരനാണെന്ന് മറ്റുള്ളവർ കണ്ടോട്ടെ വെച്ചിട്ടാണല്ലോ വലിയ വലിയ വീട് വെക്കുന്നതും കാറ് വാങ്ങുന്നതും വലിയ വില കൂടിയ മൊബൈലൊക്കെ ഉപയോഗിച്ച് പോകുന്നതൊക്കെ. അപ്പം നമ്മൾ പാവങ്ങളായിട്ടുള്ള ആളുകൾ കാണുക, അപ്പോൾ അയാളെ രസിക്കുകയാണ്, നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളൊരു മനസ്സമാധാനം അയാൾക്ക് കിട്ടുന്നുണ്ടോ?
പക്ഷേ ഈ ഒരു ഇത് മെൻറ്റാലിറ്റിയെ പറ്റി കൂടുതൽ പഠിച്ചത് റസൂലാണ് കേട്ടോ. ഞാനത് വെച്ചിട്ടാണ് ഈ പറയുന്നത്, അല്ല ഞാനത്ര വിജ്ഞാനമുള്ള ആളൊന്നുമല്ല. ഇങ്ങനെയാണ് ഒരു പണക്കാരന് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവം നടക്കുന്നത് എന്താ വെച്ചാൽ, ഞാനിത് ചെയ്യുന്നത് എൻ്റെ ആക്ടിവിറ്റിയിൽ നിന്ന് തന്നെ ഞാനിവിടെ എൻ്റെ കള്ളത്തരം പൊളിയാണ് ചെയ്യുന്നത്. അഥവാ നിങ്ങൾ കള്ളത്തരമല്ല ചെയ്യുന്നത്, അതായത് നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം അറിയാത്ത കാരണം നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് യൂട്യൂബ് കണ്ടിട്ടില്ലല്ലോ. സംഗതി മനസ്സിലായി? യൂട്യൂബിന് മനസ്സിലാവുന്നില്ല നിങ്ങൾ എപ്പോഴാണ് ഈ കള്ളത്തരം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കള്ളത്തരമാണോ ചെയ്യുന്നത്, അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്, അറിയാതെ ഒന്നുമില്ല. അപ്പോൾ ഒരു വാണിങ്, അതായത് ഒരു ഫസ്റ്റ് മൂമെൻറ്റിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് കണ്ടുവച്ചിട്ട് യൂട്യൂബ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങനെ തുടർന്ന് ഇതാക്കുകയാണെങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക, നമ്മളെ ഈ വാല്യൂ ഇങ്ങനെ കുറഞ്ഞ് കാണാം. അതായത് നമ്മൾ നൂറാൾ കണ്ടിട്ട് നൂറ് എന്ന് എഴുതിയിട്ട് അവിടെ ഒരു ഇത് കാണുകയാണ് നമ്മൾ. അപ്പോൾ അതിൽ പിന്നീട് നോക്കുമ്പോൾ വെറും അറുപത്, പിന്നെ നോക്കുമ്പോൾ നാൽപ്പത്. ഇതെന്താ ഇത് കാണുന്നിടത്തൂരം ഉയരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് താന്ന് താന്ന് വരുന്നത്. ഇതാണ് ഈ ഇൻവാലിഡ് ക്ലിക്ക് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ, നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ തന്നെ കാണാതിരിക്കുക. മനസ്സിലായോ? നിങ്ങൾ ഒരിക്കലും തന്നെ കാണരുത്. പക്ഷെ നിങ്ങൾക്ക് കാണാം. എങ്ങനെ കാണാം? ഇത് അപ്ലോഡ് ചെയ്യുന്നേക്കാൾ മുമ്പേ നിങ്ങൾ വീഡിയോയിൽ പിന്നെ ഇത് എന്താ പറയുക, വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് യൂട്യൂബിൽ വരരുത്. യൂട്യൂബിലൂടെ പോയിട്ടാണ് നിങ്ങൾ കാണുന്നത്, അവിടെയാണ് പ്രശ്നം. ഈ വൈറ്റ് ആപ്പിലൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു വീഡിയോ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ലൈക്ക് അടിക്കാനും പറ്റില്ലല്ലോ. പക്ഷേ യൂട്യൂബിലൂടെ പോയിട്ട് നമ്മൾ ലൈക്ക് അടിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മളെ മൊബൈൽ കൊണ്ടാണ്, നമ്മൾ ഡിവൈസിനെ അവർ തിരിച്ചറിയുന്നു. ഇത് കമ്പ്യൂട്ടർ തിരിച്ചറിയുന്നു, ആളല്ല. അതാണ് ഈ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അത് അവരുടെ ക്രൈറ്റീരിയക്ക് വിപരീതമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാനെന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? നിങ്ങളിത് ആവർത്തിക്കൂല അല്ലേ? നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തം ചാനൽ റീച്ചായിട്ട് മോണിറ്റൈസസ് ആവണ്ടെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല, ആവണം എന്നാണ് ആഗ്രഹം. അപ്പം നിങ്ങൾ ഉള്ളിലുള്ള ആകാംക്ഷയാണ് ഇത് നിങ്ങളെ പ്രേരിപ്പിച്ചത്. എന്താണ് ഏതാണെന്ന് നോക്കട്ടെ, നമ്മളെ യൂട്യൂബ് ഞാനിപ്പോൾ ഇന്നാളെ ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടു, അതിന് എത്ര ആൾ കണ്ടെന്ന് നോക്കട്ടെ. അതുപോലെ ഞാനൊരു കുട്ടികളുടെ എന്തോ ഒരു പരിപാടി ഇട്ടു. ഇവിടെയൊക്കെ നമ്മൾ സെക്ഷൻ സെക്ഷനായിട്ട് എന്താണ് കണ്ടൻറ്റ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിലിട്ടിരിക്കുന്ന പേര് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്, വിവരങ്ങൾ, എനിക്കറിയാവുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണത്. Gnrel knowledge എന്നാണ് ഞാനതിന് പേരിട്ടിരിക്കുന്നത്. സത്യത്തിൽ ജനറൽ നോളജിലേക്ക് ആവുന്നുള്ളൂ, പക്ഷേ എൻ്റെ പേര് അതാണ്. അപ്പോൾ ഞാൻ വേറൊരു കണ്ടൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ മറ്റേ എന്താ പറയുക, വൈറ്റ് ആപ്പിലൂടെ പോയിട്ട് ഈ കണ്ടൻറ്റ് ഇന്നതാണെന്ന് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം വേണമെങ്കിൽ. ഇപ്പം നിങ്ങൾ പറഞ്ഞതിനൊരു മറുപടിയായിട്ട് എനിക്ക് നൽകാൻ കഴിയുന്ന ഇതാണ്. എല്ലാ ആരോടും ഇനിയിപ്പോൾ ആരോട് ചോദിച്ചാലും അങ്ങനെ തന്നെ പറയും, നിങ്ങൾ ഇൻവാലിഡ് ക്ലിക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നാണ് അവർ പറയുക. പക്ഷെ അവരിതുപോലെ വ്യക്തമാക്കി തരില്ല എന്താണ് ഈ ഇൻവാലിഡ് ക്ലിക്ക്, മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തതിനും അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതിനും പിന്നെ കമൻറ്റുകൾ പറയുന്നതിനുമൊക്കെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി ഉടൻ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.